പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് വായനാ ദിനത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് പി എൻ പണിക്കർ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ശ്രീ പി എൻ പണിക്കർ കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമരക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് ജൂൺ പത്തൊൻപത്. ആ ജൂൺ പത്തൊൻപതിന് തുടങ്ങി ജൂലൈ പതിനെട്ട് വരെ നീണ്ടു നിൽക്കുന്ന വായനാദിന മാസാഘോഷത്തിന് ഇന്നാണ് തുടക്കമാകുന്നത്. പി എൻ പണിക്കരുടെ പ്രത്യേകത നമ്മളെല്ലാവരും കണക്കാക്കുന്നത് മലയാളിയെ വായിക്കാൻ പഠിപ്പിച്ച വ്യക്തി എന്നതാണ്. തൻ്റെ ജന്മനാടായ നീലമ്പേരൂരിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു ഗ്രന്ഥശാല അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെയാണ് പൊതുരംഗത്തേക്ക് അദ്ദേഹം പ്രവേശിച്ചത്. കേരളത്തിലെമ്പാടും ഗ്രന്ഥശാലകൾ രൂപീകരിക്കുന്നതിനും അവയ്ക്ക് പ്രോത്സാഹനം നൽകുന്നതിനുമായി പി എൻ പണിക്കർ നടത്തിയ പരിശ്രമങ്ങൾ കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇക്കാലത്തും പ്രസക്തമായതാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. ഇതാണ് അദ്ദേഹം ഉയർത്തിയിരുന്ന മുദ്രാവാക്യം. ഒരു ചടങ്ങ് എന്നതിലുപരി ആധുനിക കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്നത് കൂടിയാണ് ഓരോ വായനാ ദിനാചരണവും. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി ഉണ്ടായത് കേരളത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപതിൽ തിരുവനന്തപുരത്ത് ശ്രീ സ്വാതി തിരുനാളാണ് അത് സ്ഥാപിച്ചത്.
ഇന്ത്യയിലെ ഏറ്റവും വലുതും പഴക്കം ചെന്നതുമായ കൊൽക്കത്ത നാഷണൽ ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലാണ് എന്നോർക്കണം. അതിനു മുൻപ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപതിൽ ഇവിടെ ഇത് സ്ഥാപിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അക്കാര്യത്തിൽ കാലത്തിനു മുന്നേ സഞ്ചരിച്ചവരാണ് നമ്മൾ. രാജ്യത്തിനാകെ വഴികാട്ടിവര വഴികാട്ടിയവരാണ് നമ്മൾ. ആ പാരമ്പര്യം പിന്നീട് ഇങ്ങോട്ട് കാത്തു സൂക്ഷിച്ചു പോരാനും നമുക്ക് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നിങ്ങളെല്ലാവരും കുഞ്ഞുങ്ങൾ പാഠപുസ്തകങ്ങളോടൊപ്പം മറ്റു പുസ്തകങ്ങളും കഴിയാവുന്നത്ര വായിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ലോകത്തെ വിശാലമായ കാഴ്ചപ്പാടിലൂടെ കാണാനും അതിലൂടെ സകല മനുഷ്യരെയും സഹോദരന്മാരായി കാണാനും നമുക്ക് കഴിയുക. അതൊക്കെ വായനയുടെ ഭാഗമായി സമ്പാദിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ലഹരി ഉപയോഗം നമ്മുടെ സമൂഹത്തിന് മുന്നിലുള്ള വലിയൊരാപത്തായിട്ടാണ് നാം കാണുന്നത്. എല്ലാ വിദ്യാലയങ്ങളിലടക്കം അതിനെതിരെയുള്ള വലിയ ജാഗ്രതയോടെയുള്ള നീക്കങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളിൽ നല്ല നിലപാട് സ്വീകരിക്കാനും പൊതുബോധം സമൂഹത്തിൽ ഉയർത്താനും കഴിയുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ അടുത്ത് പൊതുവിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കാനിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ പ്രത്യേകത നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ. കേരളത്തിൽ നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളായത് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു പരിശോധനയും വിലയിരുത്തലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ കീഴിലെ Department of School Education and Literacy അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജില്ലാതല ഇൻഡെക്സ് തയ്യാറാക്കി.
ഒരു പ്രത്യേകത നമ്മൾ കാണുന്നതിനും ഓർക്കുന്നതിനും വേണ്ടിയാണിത് പറയുന്നത്. നിങ്ങളെല്ലാം സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. രാജ്യത്തെ ഏറ്റവും മുൻനിരയുള്ള ജില്ലകളായിട്ട് നാൽപ്പത്തൊന്ന് ജില്ലകളെയാണ് എടുത്തത്. ആ നാൽപ്പത്തൊന്ന് ജില്ലകളിൽ നമ്മുടെ കേരളത്തിൽ എത്ര ജില്ലയാണെന്ന് എല്ലാവർക്കും അറിയാലോ. കേരളത്തിലെ പതിമൂന്ന് ജില്ലകൾ ഈ നാൽപ്പത്തൊന്നിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതിനിടയാക്കിയത് പഠന നിലവാരം, അധ്യാപകരുടെ മികവ്, ക്ലാസ് മുറികളുടെ വൈവിധ്യം, അടിസ്ഥാന സൗകര്യം, സ്കൂൾ സുരക്ഷ, ഡിജിറ്റൽ പഠനം, ഇങ്ങനെ പന്ത്രണ്ട് മേഖലകളിലെ നിലവാരമാണ് പരിശോധിച്ചത്. അപ്പോൾ നിങ്ങളതിൻ്റെ ഭാഗമാണ്. ഈ പറയുന്ന മികവാർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. നല്ലതുപോലെ പഠിച്ചു വളരുക, വായിച്ചു വളരുക, അതാണ് ഇന്നത്തെ സമൂഹം ചെയ്യേണ്ടത്. നിങ്ങളെല്ലാവരും അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വായനാ ദിനത്തിൻ്റെ ഔപചാരികമായ സംസ്ഥാനതല ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.